നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ ചിദംബരം പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന ചിദംബരം നടരാജ ക്ഷേത്രം രാജ്യത്തെ ഏറ്റവും പുരാതനവും ആദരണീയവുമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ശിവന്റെ കോസ്മിക് നൃത്തരൂപമായ നടരാജ സങ്കല്പത്തിൽ ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം ദ്രാവിഡ വാസ്തുവിദ്യയുടെ ഒരു മാസ്റ്റർപീസ് എന്നതിലുപരി ആത്മീയത, സംസ്കാരം, പാരമ്പര്യം എന്നിവയുടെ കേന്ദ്രം കൂടിയാണ്. ചരിത്രപരവും ആത്മീയവുമായ പ്രാധാന്യമുള്ള ഈ ക്ഷേത്രം വിശ്വാസികളെയും ചരിത്രകാരന്മാരെയും വിനോദസഞ്ചാരികളെയും ഒരുപോലെ ആകർഷിക്കുന്നതാണ്. ചിദംബരം നടരാജ ക്ഷേത്രത്തിന് ഒരു സഹസ്രാബ്ദത്തിലേറെ പഴക്കമുണ്ട്. സി ഇ അഞ്ചാം നൂറ്റാണ്ട് മുതൽ അതിന്റെ അസ്തിത്വത്തിന്റെ തെളിവുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നിരവധി രാജവംശങ്ങൾ, പ്രത്യേകിച്ച് ശിവഭക്തരായ ചോളർ, ക്ഷേത്ര സമുച്ചയം സംരക്ഷിക്കുകയും വിപുലീകരിക്കുകയും ചെയ്തിരുന്നു. രാജരാജ ചോളൻ ഒന്നാമനും അദ്ദേഹത്തിന്റെ പിൻഗാമികളും ക്ഷേത്രം വികസിപ്പിക്കുന്നതിനും പരിപാലിക്കുന്നതിനും ആയി വേണ്ട വിഭവങ്ങൾ സമൃദ്ധമായി നൽകിയിരുന്നു. ക്ഷേത്രത്തെ ഒരു വാസ്തുവിദ്യാ രത്നമാക്കി മാറ്റിയിട്ടുണ്ട്. ക്ഷേത്രം ഹിന്ദുധർമ്മത്തിലെ അഗ്നി, വായു, ഭൂമി, ജലം, ആകാശം എന്നിങ്ങനെ അഞ്ച് പഞ്ചഭൂത സ്ഥലങ്ങളിൽ ഒന്നായി നിലനിൽക്കുന്നു. അവ ഓരോന്നും ശിവന് സമർപ്പിക്കുകയും ചിദംബരം അല്ലെങ്കിൽ ആകാരമില്ലായ്മയെ പ്രതിനിധാനം ചെയ്യുന്നതുമാണ്. ചിദംബരം വാസ്തുവിദ്യയുടെ മഹത്വം എന്താണെന്ന് നോക്കാം. ചിദംബരം ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ ദക്ഷിണേന്ത്യൻ ദ്രാവിഡ രൂപകൽപ്പനയുടെ അത്ഭുതം തന്നെയാണ്. നാൽപ്പത് ഏക്കറിൽ പരന്നുകിടക്കുന്ന ഈ ക്ഷേത്ര സമുച്ചയത്തെ അതിമനോഹരമായ കൊത്തുപണികൾ, വലിയ ഗോപുരങ്ങൾ, വിശാലമായ മുറ്റങ്ങൾ എന്നിവയാൽ വേർതിരിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന് ചുറ്റും നാല് ഗോപുരങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഓരോന്നിനും വിവിധ ദേവതകളെയും പുരാണ രംഗങ്ങളെയും ചിത്രീകരിക്കുന്ന നൂറുകണക്കിന് ശില്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. രാജഗോപുരം എന്നറിയപ്പെടുന്ന കിഴക്കേ ഗോപുരം നൂറ്റി മുപ്പത്തിയഞ്ചടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ അതുല്യമായ നടരാജമൂർത്തിയുണ്ട്. പ്രപഞ്ചത്തിന്റെ താളാത്മകതയെയും രൗദ്രഭാവത്തെയും പ്രതിനിധീകരിക്കുന്നതാണ് നടരാജ സങ്കല്പം. നടരാജ ശില്പം കൊത്തിവെച്ച അപൂർവം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചിദംബരം. കനകസഭ അല്ലെങ്കിൽ ഗോൾഡൻ ഹാൾ എന്നറിയപ്പെടുന്ന വൃത്താകൃതിയിലുള്ള സ്വർണ്ണഘടനയിലാണ് മൂർത്തി സ്ഥാപിച്ചിരിക്കുന്നത്. ശിവന്റെ നൃത്തം പ്രപഞ്ചത്തിന്റെ ശാശ്വതമായ താളത്തെ പ്രതീകപ്പെടുത്തുന്നതാണ്. സൃഷ്ടിയും സംഹാരവും കൊണ്ട് സന്തുലിതമാക്കുന്ന അവസ്ഥയായിട്ടാണ് ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ ശിവതാണ്ഡവം. ഹാളിന്റെ മേൽക്കൂര സ്വർണം പൂശിയ ടൈലുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. കേന്ദ്ര ശ്രീകോവിൽ പ്രപഞ്ചത്തിന്റെ ഊർജത്താൽ ചുറ്റപ്പെട്ടതാണെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ചിദംബര രഹസ്യം എന്താണെന്ന് നോക്കാം. ക്ഷേത്രത്തിലെ ഏറ്റവും കൗതുകകരമായ വശങ്ങളിൽ ഒന്നാണ് ചിദംബര രഹസ്യം അല്ലെങ്കിൽ ചിദംബരത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത്. ഈ നിഗൂഢമായ സവിശേഷത ശിവന്റെ രൂപരഹിതമായ അവസ്ഥയിൽ അല്ലെങ്കിൽ ആകാശലിംഗം എന്ന സങ്കല്പത്തെ പ്രതിനിധീകരിക്കുന്നു. ഭൗതിക വിഗ്രഹത്തിനു പകരം ശ്രീകോവിലിനുള്ളിലെ ഒരു തിരശീല ശൂന്യമായ ഇടത്തെയാണ് മറച്ചിരിക്കുന്നത്. ഇത് പ്രപഞ്ചശൂന്യതയെയും ശിവന്റെ നിരാകാരതയെയും പ്രതീകപ്പെടുത്തുന്നു.
ഈ രൂപരഹിതവും സൂക്ഷ്മവുമായ പ്രകടനം ദ്രവ്യത്തിന്റെയും ആത്മാവിന്റെയും ഐക്യത്തെ പ്രതിനിധീകരിക്കുന്നു. അദ്വൈത തത്വചിന്തയുടെ കേന്ദ്രമായ കാഴ്ചപ്പാടാണ് ചിദംബര രഹസ്യം. ചിദംബര രഹസ്യം ഹൈന്ദവ ഈശ്വരസങ്കല്പത്തിന്റെ പ്രധാന വശമാണ്. ഇത് ദൈവികതയുടെ സർവ്വവ്യാപിയും രൂപരഹിതമായ സ്വഭാവത്തെയും കുറിച്ച് ഭക്തരെ ഓർമ്മിപ്പിക്കുന്നു. ആചാരങ്ങളും ഉത്സവങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാം. ചിദംബരം നടരാജ ക്ഷേത്രം അതിന്റെ ഊർജ്ജസ്വലമായ ആചാരങ്ങൾക്കും ഉത്സവങ്ങൾക്കും പേരുകേട്ടതാണ്. പ്രത്യേകിച്ച് അരുദ്ര ദർശനം എന്ന ഉത്സവം തമിഴ് മാസമായ മാർഗഴിയിൽ ഡിസംബർ ജനുവരി മാസത്തിലാണ് ആഘോഷിക്കുന്ന മഹത്തായ ആഘോഷമാണ് ഇത്. ശിവന്റെ കോസ്മിക് നൃത്തം വളരെ ആവേശത്തോടെ ആഘോഷിക്കപ്പെടുന്ന പ്രധാന ഉത്സവമാണ് ആരുദ്ര ദർശനം. ഈ ഉത്സവവേളയിൽ നടരാജന്റെ ദിവ്യതാളത്തെ ആരാധിക്കുന്ന സംഗീതം, ഗാനങ്ങൾ, നൃത്തപരിപാടികൾ എന്നിവയുടെ അകമ്പടിയോടെ ദേവനെ ക്ഷേത്ര സമുച്ചയത്തിന് ചുറ്റും എഴുന്നള്ളിച്ച് ഘോഷയാത്ര നടത്തുന്നു. ദൈനംദിന ആചാരങ്ങൾ കൂടാതെ ജൂണിലെ ആണി തിരുമഞ്ജനം, ഓഗസ്റ്റിലെ ആവണി മൂലം എന്നിവയുൾപ്പെടെ നിരവധി വാർഷികോത്സവങ്ങൾ ക്ഷേത്രത്തിൽ നടത്തുന്നു. പുരോഹിതന്മാരുടെ കാർമ്മികത്വത്തിൽ വിപുലമായ ചടങ്ങുകൾ നടത്തുന്നു. ആണി തിരുമഞ്ജന ആഘോഷത്തിൽ ഭക്തർ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുകയും ദേവനിൽ നിന്ന് അനുഗ്രഹം തേടുകയും ചെയ്യുന്നു. ചിദംബര ക്ഷേത്രം സാംസ്കാരിക കേന്ദ്രം കൂടിയാണ്. നടരാജ ക്ഷേത്രം ഒരു പ്രധാന സാംസ്കാരിക കേന്ദ്രമാണ്. ക്ലാസിക്കൽ നൃത്തം, പ്രത്യേകിച്ച് ഭരതനാട്യം, ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നടരാജ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനായി അവതരിപ്പിക്കുന്ന ക്ഷേത്ര നൃത്തത്തിന്റെ ഒരു രൂപമായാണ് ഭരതനാട്യം ഉത്ഭവിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഉത്സവങ്ങളിലും പ്രത്യേക അവസരങ്ങളിലും ക്ഷേത്ര പരിസരത്ത് ഭരതനാട്യം അവതരിപ്പിക്കപ്പെടുന്നു. ദാർശനിക പ്രാധാന്യം കൂടിയുണ്ട് ക്ഷേത്രത്തിന്. ക്ഷേത്രത്തിന്റെ രൂപരേഖ, വാസ്തുവിദ്യ, പ്രതീകാത്മകത എന്നിവ ഹിന്ദു മതത്തിന്റെ പ്രാപഞ്ചിക തത്വചിന്തയെ പ്രതിഫലിപ്പിക്കുന്നു. ചിദംബരം എന്നതിന്റെ അർത്ഥം ചിത്തം അഥവാ മനസ്സ്, അമ്പരം എന്നാൽ വസ്ത്രം. ചിദംബരം ബോധം വസ്ത്രമായി അണിഞ്ഞത് എന്നാണ് ഈ വാക്കിന് അർത്ഥം. കൂടാതെ ക്ഷേത്രം മനുഷ്യ ശരീരത്തെ പ്രതിനിധീകരിക്കും വിധത്തിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. മിക്ക ക്ഷേത്രങ്ങളും മനുഷ്യ ശരീരത്തെ പ്രതിനിധീകരിച്ചു തന്നെയാണ് ഉള്ളത്. ഓരോ ഘടനയും മനുഷ്യന്റെ ശരീരഘടനയുടെ വ്യത്യസ്ത വശങ്ങളെ പ്രതീകപ്പെടുത്തുന്നു. മുഴുവൻ വിന്യാസവും ഘടനയും കോസ്മിക് പ്രപഞ്ചത്തെ പ്രതിഫലിപ്പിക്കുന്നു എന്നാണ് വിശ്വാസം. സൃഷ്ടിയുടെ എല്ലാ വശങ്ങളിലും ദൈവികത വസിക്കുന്നുണ്ട് എന്നും തത്വചിന്തയെയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. ഇതൊരു ആരാധനാലയം ആലയമായി മാത്രമല്ല, ഇന്ത്യയുടെ ദാർശനിക ചിന്തയുടെ വിളക്കുമാടമായും വർത്തിക്കുന്നു. അവിടെ ശിവന്റെ കോസ്മിക് നൃത്തം ദശലക്ഷക്കണക്കിന് ആളുകളെ പ്രചോദിപ്പിക്കുന്നു, പ്രതിധ്വനിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവികതയെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ക്ഷേത്രം സന്ദർശിക്കുന്നത് സവിശേഷവും അഗാധവുമായ അനുഭവം തന്നെയാണ് പ്രദാനം ചെയ്യുക.